സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പൊയ്നാച്ചി മുതൽ ചെർക്കളം ഭാഗത്തേക്കാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, പൊയ്നാച്ചിൽ വന്ന മാറ്റങ്ങൾ കണ്ടാൽ നിങ്ങനെ നട്ട് സുഹൃത്തുക്കളെ. അതേപോലെ ചട്ടഞ്ചാൽ ഭാഗത്തിലും നല്ല മാറ്റങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ബേവിഞ്ച ഭാഗത്ത് ഇന്നലെ ഭയങ്കര ഒരു പ്രശ്നം നടന്നിന്. അവിടെ ഒരു വീടിനെ ബുൾഡോസർ രാജ് ആക്കാനെല്ലാം ഇതാക്കിയെന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായി. അതെല്ലാം സംഭവം നടന്നിന്. അതിന്റെ എല്ലാം ഉണ്ടാവും വീഡിയോ ദൃശ്യം. ആ പ്രശ്നം നടന്നതുണ്ടായില്ല, എന്നാലും ആ ഭാഗത്തെ വീഡിയോ ദൃശ്യങ്ങളുണ്ട് ഇന്നലെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം പൊയ്നാച്ചിലുള്ള വിശേഷങ്ങൾ കണ്ട നിങ്ങൾ, ഓവർപാസിന്റെ അടിയിലൂടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല മാറ്റങ്ങളാണ് ഈ ഭാഗത്തിപ്പോൾ വന്നിട്ടുണ്ടായത്. അപ്പോൾ മുകളിൽ പോകുന്ന തിരക്കുള്ള വാഹനങ്ങൾ ഇപ്പോൾ താഴെ തന്നെ പോകാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങൾ തീർന്നു. അപ്പം ഇനി ഈ ഭാഗത്തെ ഇനി പ്രവൃത്തികൾ നല്ല സ്പീഡിൽ അവർക്ക് ചെയ്യാൻ പറ്റും. വേണ്ട, നല്ല എക്സവേഷൻ അവിടെ നടക്കുന്നുണ്ട് താഴെ ഭാഗത്ത്. നല്ല സ്പീഡിലാണ്. 2-3 എക്സ്കവേറ്റർ കൊണ്ടാണ് വർക്കുകൾ എടുക്കുന്നുള്ളത്. അപ്പം നല്ല മാറ്റങ്ങളാണ് ഈ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ ഈ ഭാഗത്തെ വിശേഷങ്ങൾ. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് പണി നടന്നത്.
കഴിഞ്ഞ ഈ ഭാഗത്തെ വീട് ചെയ്യുമ്പോൾ ആ ഭാഗത്ത് ഈ ഓവർപാസിൻ്റെ അടിയിൽ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്നതുമായ പ്രവൃത്തികളാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഭാഗത്ത് ഈ അവസാന ലെയർ ടാറിങ് വർക്കുകളും നടക്കുന്നുണ്ടായിരുന്നത്. എവിടം വരെയാണ് അവസാന ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞത്. ആ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ ഭാഗത്തൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വലതുവശത്തെ ഭാഗവും ഇപ്പോൾ ക്ലീനിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തും ഇനി അവസാന ലെയർ ടാറിങ് പ്രവൃത്തികളുണ്ടാവും. നമ്മൾ ഇനി ചട്ടഞ്ചാൽ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചട്ടഞ്ചാലിൽ പ്രവർത്തനങ്ങൾ എന്തായി നോക്കാം. ചട്ടഞ്ചാലിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇവിടെ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട് ഈ ഭാഗത്ത്. ഇനി ഏകദേശം ഒരു ഇത് ഈ ഭാഗത്ത് അണ്ടർപാസിൻ്റെ ഈ ഭാഗത്ത് ഒരു പാനൽ കൂടി ഉയർത്തി മണ്ണ് ഫില്ല് ചെയ്യാനുണ്ടെന്നാണ് തോന്നുന്നത്. കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് ഒരു പാനൽ കൂടി മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. ഇവിടെ ബെൽറ്റൊക്കെ ഇട്ടിട്ട് റെഡിയാക്കുന്ന പ്രവൃത്തികൾ നടക്കുകയാണ്.
ഒരു വശത്ത് ഏകദേശം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇനി മറുവശത്ത് കൂടി മണ്ണ് ഈ ഭാഗത്ത് കുറേ കൂടി ഫില്ല് ചെയ്യാനൊക്കെ ഉണ്ട്. സുഹൃത്തുക്കളെ, ചട്ടഞ്ചാലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചട്ടഞ്ചാലിൽ പുതുതായി നിർമ്മിക്കുന്ന പോലീസ് സ്റ്റേഷൻ്റെ നിർമ്മാണം അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ നിർമ്മാണം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചട്ടഞ്ചാലിലെ പഴയ വാടക കെട്ടിടത്തിൽ നിന്ന് മാറി ഈ ഭാഗത്തേക്ക് വരിക. ചട്ടഞ്ചാൽ ടൗണിൽ നിന്ന് അണ്ടർപാസ് ഇവിടെയാണ് പോലീസ് സ്റ്റേഷൻ വരുന്നുള്ളത്. ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഏകദേശമായി ഇതാ ഇങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ആ ലെവലായിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നതാണ്. നമുക്ക് മെയിൻ വർക്കിൻ്റെ ഏരിയയിലേക്കാണ് പോകേണ്ടത്. അടുത്ത കഥ എന്ത് നോക്കാം നമുക്ക്. സുഹൃത്തുക്കൾ, അന്ന് എടുക്കുന്നുണ്ടായ മണ്ണ് എടുത്തതിന് ശേഷം ആ ഭാഗത്ത് ഇപ്പോൾ വെറ്റ് മിക്സ് ഫില്ല് ചെയ്ത് ആ പണി തകൃതിയിലാണ് നടക്കുന്നുള്ളത്. ഇവിടെ നല്ല ഹൈ സ്പീഡിലാണ് ഇവിടെ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ചട്ടഞ്ചാലിൽ ആദ്യ വളവിൽ നല്ല പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ട് വരുന്ന പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഭാഗത്ത്. ഈ ഭാഗത്ത് റീറ്റേൺ വാൾ കെട്ടിയിട്ടാണ് ഈ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. മണ്ണ് എടുത്ത് റീറ്റെയിൻ വാൾ കെട്ടി പിന്നീട് മണ്ണ് സർവീസ് റോഡിന് മണ്ണ് ഫില്ല് ചെയ്തിട്ടാണ് ഈ സർവീസ് റോഡിൻ്റെ നിർമ്മാണം ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ വയഡക്റ്റിൻ്റെ നിർമ്മാണം അടുത്ത് എത്തി നോക്കാം. അപ്പോൾ നല്ല മാറ്റങ്ങൾ ഈ ഭാഗത്ത് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഷട്ടറിങ്ങിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് കാണാൻ സാധിക്കും, ഷട്ടറിങ് പ്രവർത്തികളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇവിടെ ഈ ഭാഗത്തൊക്കെ.
ബാക്കിയുള്ള ഭാഗം കൂടി നമുക്ക് നോക്കാം. അതിപ്പോൾ ഇപ്പോഴും മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവർത്തികൾ ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞ ഭാഗത്തൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ നേരത്തെ ഉണ്ടായിരുന്ന പാത ഇപ്പോൾ പൊളിച്ചു മാറ്റുന്ന പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അവിടുന്ന് പിന്നെ വീണ്ടും മണ്ണ് എടുത്ത് താഴ്ത്തിയിട്ടാണ് വീണ്ടും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഇപ്പോൾ വീണ്ടും മണ്ണെടുത്ത് വീണ്ടും താഴ്ത്തുന്ന പ്രവൃത്തി നടക്കുന്നുണ്ട്. ഇവിടെ പാറയുണ്ടെന്ന് തോന്നുന്നു, താഴെ താഴെ പാറയുള്ള പോലെ തോന്നുന്നുണ്ട്. ചേടിയാണ് അധികം ഈ ഭാഗത്ത്. വീണ്ടും മഴക്കാലത്ത് മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മളെ ഈ വളവുണ്ടല്ലോ, ചട്ടഞ്ചാൽ വളവ്, അത് നല്ല താഴ്ന്നിട്ട് വരുന്നതാണ് വളവ്. ആ വളവ് അണ്ടർപാസും കഴിഞ്ഞിട്ട് പിന്നെയും താഴ്ന്നിട്ടാണ് വരുന്നത്. ആ പിന്നീടാണ് ഈ വളവ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ വളവ് നമ്മളെ വട്ടപ്പാറ വളവിൻ്റെ ആ ഇതായിപ്പോണ്ടാന്ന് പേടി. കാരണം വാഹനങ്ങൾ നല്ല സ്പീഡിലുണ്ടാവും. താഴ്ചയിലുള്ള ഭാഗത്തേക്കുള്ള റോഡല്ലേ, പോകുമ്പോൾ അല്ല വരുമ്പോൾ ഈ കാസർഗോഡ് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ആ റോഡിൻ്റെ DPR അങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഇവിടെയെല്ലാം ഇപ്പം മണ്ണ് എടുത്ത് മാറ്റി വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്ന പ്രവർത്തികൾ നടക്കുകയാണ്. വലിയ റീട്ടേൺ വാൾ കെട്ടിയിട്ടാണ് ഈ ഭാഗത്ത് റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വലതുവശത്ത് നിന്ന് നല്ലോണം മണ്ണ് പോയിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പോൾ പ്രത്യേകത അറിയില്ല. ഏകദേശം മഴ കഴിഞ്ഞിട്ട് അടുത്ത വേനൽക്കാലത്ത് മനസ്സിലാവും ഇവിടുത്തെ പ്രത്യേകത ഈ മണ്ണെടുത്തതിൻ്റെ. കാരണം വെള്ളം അത്രയും അതിനേക്കാൾ താന്നിട്ട് പോവും കുടിവെള്ളം. ഈ ഭാഗത്തെല്ലാം കുടിവെള്ളം കിട്ടാക്കനിയായിട്ട് മാറുന്ന കാലം വിദൂരമൊന്നല്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരാളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനന്ന് പറഞ്ഞ പേര് മൂസാനാജി എന്നായിരുന്നു, പക്ഷെ തെറ്റുണ്ടതിൽ. അപ്പോൾ ഇവിടെ 7-8 സെൻറ്റ് സ്ഥലം എന്തോ അബ്ബാസ് ഹാജി എന്ന ഒരു വ്യക്തിയാണ് ഈ സ്ഥലം വിട്ടുകൊടുത്തത് നാട്ടുകാർക്ക് വേണ്ടിയിട്ട്. അതായത് ഈ മെയിൻ റോഡിലേക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുത്തത് അബ്ബാസ് ഹാജി എന്ന ഒരു വ്യക്തിയാണ്. ബാക്കിയുള്ള പ്രവൃത്തികൾ നോക്കാം. നല്ല നല്ല റിട്ടേൺ വാളിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട് നല്ല വേഗത്തിൽ.
തെക്കിൽ പാലത്തിൻ്റെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ കണ്ടതാണ് നിങ്ങൾ. ഇപ്പോൾ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകളാണ് ഇപ്പോൾ ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൂടെ നല്ല പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്തോ പ്രശ്നങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ വാഹനങ്ങൾ കുറേ കാണുന്നുണ്ട് അവിടെ. എന്തോ ചർച്ച മറ്റും ഉണ്ടായിരിക്കും. കലക്ടറെ ആയിട്ട് ചർച്ച ഉണ്ടാവുമെന്നാണ് പറയുന്നത് കേട്ടത്, വാർത്തയിൽ കണ്ടത്, പേപ്പർ ന്യൂസിൽ കണ്ടത്.
പത്രവാർത്ത ഇങ്ങനെയാണ്: ദേശീയപാത വികസനത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് വീടിന്റെ ഭാഗങ്ങൾ പൊളിച്ചു നീക്കാൻ ശ്രമം. പ്രതിഷേധിച്ച പ്രദേശവാസികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ബേവിഞ്ചയിൽ റോഡിന്റെ ഇരു ഭാഗങ്ങളിലായി താമസിക്കുന്ന സഹോദരങ്ങളായ MT Ahmed Ali, MT Basheer എന്നിവരുടെ വീടാണ് പൊളിക്കാനായി നിർമ്മാണ കമ്പനി ബുൾഡോസറുമായി എത്തിയത്. ഇരുവരുടെയും വീടിന്റെ മുൻഭാഗം തകർക്കാനാണ് കമ്പനിയും റവന്യൂ അധികൃതരും ശ്രമിച്ചത്. മുമ്പ് റവന്യൂ വിഭാഗം വീടിന്റെ മുൻഭാഗത്തെ പില്ലറ് കഴിഞ്ഞ് വാതിൽപ്പടിയിൽ മാർക്ക് ചെയ്തു പോയിരുന്നു. ഇത് വീടിന്റെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നും പൂർണ്ണമായി വീട് എടുക്കണമെന്നും ആവശ്യപ്പെട്ട് സഹോദരങ്ങൾ ഹൈക്കോടതിയിലും അധികൃതർക്കും നിവേദനം നൽകിയിരുന്നു. തർക്കം നിലനിൽക്കുന്നതിനിടെ തന്നെ കലക്ടറുമായി ചർച്ചയും നടത്തി. എന്നാൽ ഇതിലൊരു തീർപ്പിലെത്താത്ത സാഹചര്യത്തിലാണ് ഒരറിയിപ്പുമില്ലാതെ ശനിയാഴ്ച രാവിലെ 3 മണ്ണുമാന്തി യന്ത്രങ്ങൾ കൊണ്ടുവന്ന് വീടിന്റെ കോമ്പൗണ്ട് തകർക്കാൻ തുടങ്ങിയത്. ഇരു വീട്ടിലെയും അസുഖക്കാരെ പുറത്തിറക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്യണമെന്നും കൃത്യമായി സർവീസ് റോഡ് മാർക്ക് ചെയ്യണമെന്നും പുറത്തിറങ്ങാനുള്ള വഴി വരച്ചു തരണമെന്നും ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ പ്രതിഷേധിച്ചു. തുടർന്ന് പ്രതിഷേധിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇങ്ങനെയാണ് വാർത്ത. വീടിന്റെ മുന്നിലെ മതിൽക്കെട്ടുകളും തെങ്ങും കവുങ്ങും തുടങ്ങി കൃഷി മുഴുവനും നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കിയെന്നാണ് നാട്ടുകാരുടെ പരാതി. ഡെപ്യൂട്ടി കളക്ടറും നിർമ്മാണ കമ്പനിയുടെ ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗ് കാസർഗോഡ് മണ്ഡലം സെക്രട്ടറി നാസർ ചെർക്കളം അടക്കം.
ഓക്കെ, നമുക്ക് ബാക്കിയുള്ള നോക്കാം. ഭാഗത്തൊക്കെ വർക്ക് നടക്കുന്നുണ്ട്.
ബേവിഞ്ച സ്റ്റാർ നഗറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഈ ഭാഗത്ത് വർക്കുകൾ അതേപടി തന്നെ ഉണ്ട്, ഇപ്പോഴും തുടരുകയാണ്. ഈ ഭാഗത്താണ് കൂടുതലും മണ്ണ് എടുത്ത് മാറ്റുന്ന പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ ടൺ കണക്കിന് മണ്ണെടുത്തിട്ടായിരുന്നു. വലിയൊരു മലയാണ് ഉണ്ടായിരുന്നത് ഇവിടെ. പക്ഷെ പാറയില്ലാത്തതുകൊണ്ട് ഇവർ രക്ഷപ്പെട്ടു. ഫുള്ള് മണ്ണ് എടുത്ത് താഴ്ത്തിക്കൊണ്ടുവരുന്ന പ്രവൃത്തി നടക്കുന്നുണ്ട് ഇവിടെ. ഓരോരു തട്ട് തട്ടായിട്ടാണ് മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നുള്ളത്. ഭാഗത്തൊക്കെ നേരത്തെ കണ്ട അതേ പ്രവൃത്തിയിലാണുള്ളത്. ചെർക്കളം വരെ ഒന്ന് നോക്കിയിട്ട് വരാം. ചെർക്കളത്തെ കുറച്ച് ഭാഗം ഇന്നലെ ഞാൻ മറ്റേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഭാഗത്തുള്ള റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം താഴെ ഭാഗത്ത് നടക്കുന്നുണ്ട്. നമ്മളെ ഡ്രോണിൻ്റെ റേഞ്ച് കട്ടാകുന്ന ഒരു ഭാഗം കൂടിയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെയാണ് വരുന്നത്. താഴേക്കുള്ള ഒരു ആക്സസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡ്രോണ് സിഗ്നൽ കട്ടാകുന്നുണ്ട്, അപ്ലൈ കട്ടാണ് ഇടുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇവിടുത്തെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. താഴേക്കുള്ള ഒരു ആക്സസും കൊടുത്തിട്ടുണ്ട്. പിന്നീട് അപ്പുറത്തുനിന്ന് വീണ്ടും റീറ്റേൺ വാള് നിർമ്മാണം നടക്കുന്നുണ്ട്. അത് ഫില്ല് ചെയ്ത് റോഡ് പൊന്തിച്ച് കൊണ്ടുവരുന്ന ആ ഒരു നിർമ്മാണത്തിലാണ് ഇപ്പോൾ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെ റീറ്റേൺ വാളിന്റെ വേണ്ടിയുള്ള ബേസ്മെൻറ്റ് വർക്ക് നടക്കുന്നുണ്ട്. ബാക്കിയൊന്ന് നോക്കാം. ബാക്കി ഇന്നലെ നിങ്ങൾ കുറച്ച് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് എന്തായിട്ടുണ്ട് നോക്കാം നമുക്ക്. ബാക്കിയുള്ള ഭാഗത്ത് ഷട്ടറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല സ്പീഡല്ലേ. ഇന്നലെ എടുത്ത വീഡിയോ ഇന്നെടുത്ത വീഡിയോ തമ്മിൽ വ്യത്യാസം നോക്ക് നിങ്ങൾ. ഈ 3 സ്പാൻ്റെ ഗ്യാപ്പിൽ ഈ ഷട്ടറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ നോക്കിയാൽ നല്ല അടിപൊളിയല്ലേ. ബാക്കിയുള്ള ഭാഗമെല്ലാം കോൺക്രീറ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് നോക്കേണ്ടത് അപ്പുറം ഇത് ഗർഡറുകൾ ഇടം വരെ സ്ഥാപിച്ചെന്ന് നോക്കാം. ഇന്നലെ ഒരു സ്പാൻ്റെ ഇടയിൽ രണ്ടോ മൂന്നോ ഗർഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്താ നോക്കാം നമുക്ക്. അപ്പോൾ അതിന്റെ ഇടയിൽ ഫുള്ള് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ 4 സ്പാൻ്റെ ഗർഡറുകൾ മുഴുവനായും സ്ഥാപിച്ച് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള ഇങ്ങോട്ടുള്ള ഗർഡറുകളാണ് സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്. അപ്പം നല്ല മാറ്റങ്ങൾ ഇപ്പോഴും തുടരുകയാണ് മേഘയുടെ ഭാഗത്ത്. ഇതാണിപ്പോൾ ചെർക്കളയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സുഹൃത്തുക്കളെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി മസ്റ്റായിട്ട് ഒന്ന് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം സുഹൃത്തുക്കളെ. അപ്പോൾ ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.